ചാലക്കുടി മണ്ഡലം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ ചാലക്കുടിയുടെ വികസന സാധ്യതകൾ നമ്മളോട് സംസാരിക്കുന്നു. മലയാറ്റൂർ നീലീശ്വരം സ്വദേശിയായ ശ്രീ അഡ്വക്കേറ്റ് ചാർലി പോൾ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്.
സ്നേഹമുള്ളവരെ, കിഴക്കമ്പലത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ആ, ജനക്ഷേമത്തിനും നാടിന്റെ വികസനത്തിനുമായിട്ടുള്ള നവ ബദൽ സംവിധാനമാണ് ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ഇടത് വലത് മുന്നണികളെ മാറി മാറി പരീക്ഷിച്ച് മടുത്ത ജനങ്ങൾക്ക് പുതിയൊരു ആ, ജീവിത ദർശനവും നവോത്ഥാനത്തിന്റെ മാർഗവും തുറന്നു കാണിക്കുന്ന പ്രസ്ഥാനമാണ് ട്വൻ്റി ട്വൻ്റി. അത് ആദ്യമായി അധികാരത്തിൽ വന്നത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ്. അവിടെ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട ശേഷമാണ് ഐക്കരനാട്, കുന്നത്തുനാട്, മഴുവന്നൂർ പോലുള്ള പഞ്ചായത്തുകളൊക്കെ ട്വൻ്റി ട്വൻ്റി കീഴടക്കുകയായിരുന്നു. ആദ്യ സമയത്ത് ട്വൻ്റി ട്വൻ്റി കടന്നു വരുമ്പോൾ ആളുകൾക്ക് അങ്ങനെ ഈ മുപ്പതും നാൽപ്പതും കൊല്ലമൊക്കെ പഞ്ചായത്ത് മെമ്പർമാരായിരുന്നവരെ തോപ്പിച്ച് അധികാരത്തിൽ വരുമെന്നുള്ള ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യകാലം മുമ്പ് മനുഷ്യനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് മറുപടി പറയാനാണ് ശ്രമിച്ചത്. മടി- മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പാർപ്പിടം, വെള്ളം, വസ്ത്രം എന്നിവയാണ്. അവ ആ, സംലഭ്യമാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട വസ്തുതയാണ് നമ്മൾ ചെയ്തത്. കിഴക്കമ്പലം പഞ്ചായത്തുള്ള ആയിരത്തിലേറെ ആളുകൾക്ക് നമ്മൾ ഗോഡ്സ് ഓൺ വില്ലേജ് ആരംഭിച്ചിട്ട് സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം, വീടില്ലാത്തവർക്ക് വീട്, ഇനി വീടിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ അറ്റകുറ്റപ്പണി നമ്മൾ ചെയ്തു കൊടുത്തു. രണ്ടാമത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ആരംഭിച്ചു. മൂന്ന് നേരം സുഭിക്ഷമായി ഒരു വീട്ടിൽ ജീവിക്കാൻ കഴിയുകയാണെങ്കിൽ അവൻ സംതൃപ്തനായിരിക്കും. അങ്ങനെ കിഴക്കമ്പലത്ത് ഒരാൾ പോലും പട്ടിണി കിടക്കരുതെന്നുള്ള ചിന്തയോട് കൂടി രണ്ടായിരമോ രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഉണ്ടായാൽ ഒരു മാസത്തേക്ക് അഞ്ചംഗ കുടുംബത്തിന് കഴിയാൻ ആ, സ- സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ കിഴക്കമ്പലത്തുള്ള ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ ആ, പല സാധനങ്ങൾക്കും ഗണ്യമായ തോതിൽ വിലക്കുറവാണ്. ഇപ്പോൾ ഇരുപത്തി ആ, ഇരുപത്തഞ്ച് രൂപയുടെ പാലൊക്കെ കോവിഡ് കാലത്ത് കൊടുത്തത് അഞ്ച് രൂപയ്ക്കാണ്. വെളിച്ചെണ്ണ നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുത്തത്. പല സാധനങ്ങളും വളരെ എൺപത് ശതമാനം വരെ വിലക്കുറവിലാണ് ഭക്ഷ്യവസ്തുക്കൾ കൊടുക്കുന്നത്. അത് നാട്ടിലുള്ള മുഴുവൻ ആൾക്കും വലിയ ആശ്വാസമായി മാറി. ഒപ്പം തന്നെ നാടിന്റെ വികസനം, നമ്മുടെ വികസനം ഗാന്ധിജി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഏഹ് ഒരു ഒരു വികസന പ്രക്രിയ ഒരു ഭരണാധികാരി നടക്കാക്കുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവനിൽ പാവപ്പെട്ടവനായ മനുഷ്യനെ, ദരിദ്രനിൽ ദരിദ്രനായ മനുഷ്യനെ മുന്നിൽ കൊണ്ടുവരിക, അവൻ എപ്രകാരം ഇത് ഗുണപ്പെടുമെന്ന് തീരുമാനിച്ചിട്ട് വേണം വികസനം നടപ്പാക്കാൻ. അങ്ങനെയുള്ള വികസനം നടപ്പാക്കിയ ആ, പ്രസ്ഥാനമാണ് ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്നത്. ഓരോ വ്യക്തിക്കും ആ ഏഹ്, ഗുണം ഫലങ്ങൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ട്വൻ്റി ട്വൻ്റിയുടെ നേട്ടം. ഓരോ കുടുംബത്തിലെയും വീ ഏഹ് കുടുംബത്തിലും ചെന്ന് ട്വൻ്റി ട്വൻ്റി ആളുകൾ ആ വീട് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവയെല്ലാം പരിഹരിച്ചു. ഭൗതികമായ ചുറ്റുപാടുകളൊക്കെ അവർക്ക് അനുകൂലമാക്കി മാറ്റി. പിന്നെ അവിടുത്തെ റോഡുകളെല്ലാം തന്നെ ചെറിയ ഇടുങ്ങിയ റോഡുകളായിരുന്നു. അവയൊക്കെ മുപ്പതടി വീതിയിൽ, ആ, എട്ട് മീറ്റർ വീതിയിൽ അത് പുനർനിർമ്മിച്ചു. അത് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് ഗ്യാരണ്ടിയുള്ള ബി എം ബി സി നിലവാരത്തിലാണ് പണിതത്. ആ, ഈ ഒഴുക്ക് നിലച്ച എല്ലാ തോടുകളും നമ്മൾ ഗതാഗത യോഗ്യമാക്കി, വലിയ വെള്ളം ഒഴുകുന്ന രീതിയിലേക്കാക്കി മാറ്റി. അങ്ങനെ നാടിന്റെ സമഗ്രമായ വികസനം, തോടുകൾ, കുളങ്ങൾ ഇതെല്ലാം നവീകരിച്ച് നമ്മൾ കെട്ടി സുരക്ഷിതമാക്കി. എല്ലാ തരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങളും നമ്മളവിടെ ഒരുക്കി. നമുക്ക് Norway, Sweden, Switzerland, Netherland, Finland പോലുള്ള രാജ്യങ്ങളിലുള്ള പോലെ ഇപ്പോൾ ഈ ഈ മൂന്ന് നേരം സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുകയും ഒരു ജീവിതത്തിൻ്റെ സ്വയം പര്യാപ്തതയ്ക്ക് വരത്തക്ക വിധത്തിൽ ഓരോ കുടുംബത്തിനും സ്വയം തൊഴിൽ കണ്ടെത്താവുന്ന മാർഗങ്ങൾ കൂടി ചെയ്തു കൊടുത്തോടുകൂടി ആളുകൾ ശാന്തിയും സമാധാനവും സംതൃപ്തി ആഗ്രഹിക്കുന്ന അനുഭവിക്കുന്ന തരത്തിലേക്ക് വന്നതോടുകൂടി കുറ്റകൃത്യങ്ങൾ സീറോ ആണ്. എന്നുണ്ടെങ്കിൽ കിഴക്കമ്പലം പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ കുറ്റകൃത്യങ്ങളില്ല. അങ്ങനെ കുറ്റകൃത്യങ്ങളില്ലാത്ത നാടാണ് ഫിൻലാൻഡ്, നെതർലൻഡ് പോലുള്ള രാജ്യങ്ങൾ. അപ്പോൾ അത്രയും വലിയ നിലവാരത്തിലേക്ക് നമുക്ക് ആ രാജ്യത്തെ കൊണ്ടുവരാ ആ പ്രദേശത്തെ കൊണ്ടുവരാൻ കഴിഞ്ഞത് ബോധ്യപ്പെട്ട അനുഭവിച്ച ജനങ്ങളാണ്. പിന്നെ വന്ന തെരഞ്ഞെടുപ്പുകളിൽ രണ്ടോ മൂന്നോ മാസത്തെ ഒരുക്കം കൊണ്ട് മാത്രം നമ്മൾ ഐക്യനാട്, മഴുവന്നൂർ, കിഴക്കമ്പലം, കുന്നത്തുനാട് ഇത്രയും പഞ്ചായത്തിൽ കീഴടക്കി. വെങ്ങാല പഞ്ചായത്തിലും എട്ട് പേരുണ്ട്. വടവുകോട് പഞ്ചായത്ത് നമ്മൾ മത്സരിച്ച് ജയിച്ചു, അത് ഭരിക്കുന്നു. രണ്ട് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുണ്ട്. അങ്ങനെ വ്യാപകമായ ഒരു മാറ്റം ജനം ആഗ്രഹിക്കുന്നുണ്ട്. മുമ്പ് കോൺഗ്രസിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കുത്താനേ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ അടിമ അഴിമതിയും കെടുകാര്യസ്ഥയും കൊള്ളയും കൊള്ളുവയ്പ്പൊക്കെ നടത്തി ആരാണ് വലിയ കള്ളൻ എന്നുള്ളതാണ് പലപ്പോഴും തർക്കം. അപ്പോൾ ഇവിടെ അഴിമതി ഇല്ലാതാക്കുക, സ്വജനപക്ഷപാതം ഇല്ലാതാക്കുക, കെടുകാര്യസ്ഥ ഇല്ലാതാക്കുക എന്നുള്ള നയത്തിലൂടെ വന്നതോടുകൂടി മുപ്പത്തി ഒൻപത് ലക്ഷം കടബാധ്യതയുണ്ടായിരുന്ന കിഴക്കമ്പലം പഞ്ചായത്തിന് ഇപ്പോൾ ഇരുപത്തേഴ് കോടി രൂപ മെച്ച മിച്ച ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിലേക്ക് മാറി. അങ്ങനെ കേരളത്തിൽ ഒരേ ഒരു പഞ്ചായത്തുള്ളൂ, പിന്നെ ട്വൻ്റി ട്വൻ്റി ഭരിക്കുന്ന പഞ്ചായത്തുകളാണ്. അപ്പോൾ കക്കാതെ മോഷ്ടിക്കാതെ ഇരുന്നാൽ നമുക്ക് ഈ നാടിനെ വളർത്താൻ പറ്റും. നൂറ് രൂപ ഉണ്ടെങ്കിൽ അറുപത് ശതമാനം ഈ രാഷ്ട്രീയക്കാരും മറ്റുള്ളവരുമായി വീതം വെച്ചെടുക്കുകയാണ്. ബാക്കി ഒരു നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനമേ നമുക്ക് റോഡ് പണിക്കും കാര്യങ്ങൾക്കും ചിലവാക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം നമ്മുടെ നികുതി പണമൊക്കെ മറ്റുള്ളവർ കൊള്ളയടിക്കുകയാണ്. അത് ഇടത് വലത് മുന്നണിയിൽ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ആ കൊള്ളടി അവസാനിപ്പിച്ച് നാട്ടിൽ കാണത്തക്ക വിധത്തിൽ നമുക്ക് വികസനം നടത്താൻ പറ്റുമെന്നുള്ളതാണ് ട്വൻ്റി ട്വൻ്റിയുടെ പ്രധാനമായ കാര്യം. അത് ബോധ്യപ്പെട്ടവർ അങ്ങനെ നമുക്ക് നടന്നെടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓരോ വാർഡും ഓരോ പഞ്ചായത്തും പിടിക്കും മുമ്പ് അവിടെ നമ്മൾ അംഗങ്ങളെ ചേർക്കുകയാണ്. ഇപ്പോൾ തിരുവാണൂർ പഞ്ചായത്തിലെ ഓരോ വാർഡിലും തൊള്ളായിരം അംഗങ്ങളെ ചേർത്തു. അടുത്ത തവണ ഒരു വാർഡിൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് വോട്ടേ ഉള്ളൂ. ഈ എല്ലാ വാർഡിലും തൊള്ളായിരം പേരെ ചേർത്ത് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ നമ്മളെല്ലാ വാർഡിലും ജയിക്കും. ഇപ്പോൾ ഞാൻ മത്സരിക്കുന്നത് ചാലക്കുടിയിലാണ്. പ്രത്യേകിച്ചും ഞാൻ ചാലക്കുടിയിലെ അങ്കമാലി നിയോജക മണ്ഡലത്തിലെ നീലീശ്വരം സ്വദേശിയാണ്. അപ്പോൾ നീലീശ്വരംകാരെ സംബന്ധിച്ച് നമുക്കൊരു എം പി ഉണ്ടാകുന്നത് അഭിമാനമാണ്. എൻ്റെ നാട്ടുകാർ എന്നോടൊപ്പം നിൽക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന് ജീവിച്ച ആളാണ്. കാലടി ശ്രീശങ്കര കോളേജ് ചെയർമാനും ജനറൽ സെക്രട്ടറി ആയിരുന്നു. ദീർഘകാലം ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ, നമ്മൾ നാടുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സജീവമായ സാന്നിധ്യം വഹിച്ച ആളാണ്. കുറച്ച് നാളായി എറണാകുളത്ത് താമസിക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്നാലും എല്ലാ ആഴ്ചയിലും തന്നെ നീലീശ്വരത്ത് വന്നു പോകുന്നയാളാണ്. അപ്പോൾ ഇവിടെ ഈ ഏഴ് നിയോജക മണ്ഡലമാണ് ഈ ചാലക്കുടിയിലുള്ളത്. കുന്നത്തുനാട്, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കയ്പമംഗലം, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ. ഇവിടെയൊക്കെ ഈ ട്വൻ്റി ട്വൻറ്റിക്ക് വലിയ സ്വാധീനമുണ്ട്. കുന്നത്തുനാട് മാത്രം ഒരു ലക്ഷത്തോളം ആളുകൾ വോട്ടവകാശമുള്ളവരുണ്ട്. അല്ല, വോട്ടവകാശമല്ല, വോട്ട് ചെയ്യും ട്വൻ്റി അനുകൂലമായി. പെരുമ്പാവൂരും ചാലക്കുടിയിലും എല്ലായിടത്തുമായിട്ട് നമ്മൾ രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഡിജിറ്റൽ ഓൺലൈൻ മെമ്പർഷിപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും അംഗങ്ങൾ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നമുക്ക് അനുകൂലമായി ചിന്തിക്കുന്നവരുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്നവരും സ്നേഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവരും അവരുടെ കുടുംബത്തിലെ ഒരാളും കൂടി വോട്ട് ചെയ്താൽ പോലും അഞ്ച് ലക്ഷത്തോളം വോട്ട് കിട്ടാവുന്നു. ഇതെല്ലാം കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ വിലയേറിയ വോട്ടുകൾ കിട്ടിയാൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. പിന്നെ നേരത്തെ നമ്മൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം വോട്ട് ട്വൻ്റി ട്വൻ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്വൻ്റി ട്വൻ്റി സംബന്ധിച്ച് വലിയ വോട്ടിൻ്റെ അടിത്തറ നമുക്കുണ്ട്. പിന്നെ ഒരു മാറ്റം ഈ കേരളത്തിലെ മുഴുവൻ ജനം ആഗ്രഹിക്കുന്നുണ്ട്. ഈ അഴിമതിയും തട്ടിപ്പും കൊള്ളരുതായ്മയും ഒക്കെ മാറ്റമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഡൽഹിയിലൊക്കെ പുതിയ പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ അവിടെ എല്ലാ വികസനവും, ഇലക്ട്രിസിറ്റി ഫ്രീ ആണ്, വെള്ളം ഫ്രീ ആണ്, യാത്ര സൗജന്യമാണ്, ഇതെല്ലാം അനുവദിച്ചിട്ട് കൂടി അവർക്ക് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് കോടി രൂപ മിച്ചം വയ്ക്കാൻ പറ്റി. നമ്മൾ കക്കാതിരുന്നാൽ മാത്രം മതി, മോഷ്ടിക്കാതിരുന്നാൽ മതി, അഴിമതി കാണിക്കാതിരുന്നാൽ മതി, കെടുകാര്യസ്ഥ കാണിക്കാതിരുന്നാൽ മതി, സ്വജനപക്ഷപാതം കാണിക്കാതിരുന്നാൽ മതി. അതാണ് ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്നത്. നമുക്ക് നാടിൻ്റെ ജനത്തിൻ്റെ ക്ഷേമം നോക്കുക, വ്യക്തിയുടെ കുടുംബത്തിൻ്റെയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നടപ്പാക്കുക, അത്രയേ ഉള്ളൂ. വേറെ അജണ്ടകളൊന്നുമില്ല. അപ്പോൾ ആ തരത്തിൽ നമ്മളത് ഇവിടെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മിച്ചം വയ്ക്കാൻ കഴിയും. ഈ ഈ ഈ കട്ടെടുപ്പ് തന്നെ അഴിമതി അവസാനിപ്പിച്ച് നമുക്ക് ആ തരത്തിലേക്ക് വരാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒട്ടേറെ ആളുകൾ ട്വൻ്റി ട്വൻ്റിയെ സ്നേഹിക്കുന്നു. ഒരു മാറ്റം, ഒരു നവബദൽ രാഷ്ട്രീയം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്കൊരു ബദലുണ്ട്, അതാണ് ബദൽ ട്വൻ്റി ട്വൻ്റി. യുവാക്കളിൽ ബഹുഭൂരിപക്ഷം പേരും ട്വൻ്റി ട്വൻ്റിക്ക് അനുകൂലമായി എല്ലായിടത്തും രംഗത്ത് വന്നിട്ടുണ്ട്. വീട്ടമ്മമാരെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അനുവദിച്ചോടുകൂടി അവർക്കൊക്കെ വലിയ ആശ്വാസമാണ്. അവരൊക്കെ വന്ന് നമുക്ക് കൈതരികയും ഞങ്ങളുടെ പിന്തുണയെന്ന് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസിലെയും കമ്മ്യൂണിസ്റ്റിലെയും അസംതൃപ്തരായ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ആ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ട്വൻ്റി ട്വൻ്റി നിലകൊള്ളുന്നത്. നമ്മുടെ നാടിൻ്റെ സമഗ്രമായ വികസനം, വ്യക്തിപരമായ വ്യക്തിപരമായ ഓരോ കുടുംബത്തിൻ്റെ അഭിവൃദ്ധി. ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം കേരളത്തിൽ അധികാരത്തിൽ വന്ന നമ്മുടെ പിണറായി സർക്കാർ പതിനൊന്ന് ലക്ഷം കോടിയോളം രൂപയോടെ ചെലവഴിച്ചത്. ഓരോ വ്യക്തിക്കും മൂന്ന് ലക്ഷം രൂപയുടെ ആനുകൂല്യം വരേണ്ടതാ. നമുക്കെന്ത് കിട്ടി? ഇന്ന് ശമ്പളമൊക്കെ മുടങ്ങി കിടക്കുകയാണ്. കെ എസ് ആർ ടി ശമ്പളമല്ല, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചു, എല്ലാ കരങ്ങളും കൂട്ടി, ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളിൽ മൂന്ന് ലക്ഷം പേര്, രണ്ട് ലക്ഷം പേര് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, ഒരു ലക്ഷം പേര് വിദേശത്തേക്ക് ഓരോ വർഷം പോയിക്കൊണ്ടിരിക്കുക. അതൊക്കെ ഇവിടെ തന്നെയാണെങ്കിൽ ഒരു പത്ത് പതിനായിരം കോടിയിലേറെ തുക നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുമായിരുന്നു. അപ്പോൾ നാട് വിട്ട് ഓടുകയാണ് മലയാളി. അത്ര ദുരിതപൂർണമായ ദുസ്സഹമായ ജീവിത സാഹചര്യം കേരളത്തിലുള്ളപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് സമ്പൽ സമൃദ്ധിയോടെ, ഐശ്വര്യത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാഹചര്യമാണ് ട്വൻ്റി ട്വൻ്റി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ഒരു മാറ്റത്തിന് വേണ്ടി ഒരു തവണ ട്വൻ്റി ട്വൻ്റിക്ക് അനുകൂലമായി നിങ്ങൾ ചിന്തിച്ചു നോക്കുക.
നമ്മുടെ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തുള്ള പ്രദേശത്ത് പിൽഗ്രിം സാധ്യതയുള്ളതാണ്. കാലടി മലയാറ്റൂരിനെ ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് പിൽഗ്രിം ടൂറിസം അതിശക്തമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ കേന്ദ്ര കേന്ദ്രത്തിൽ പദ്ധതികൾ സമർപ്പിച്ച് ഈ പിൽഗ്രിം ടൂറിസത്തെ നമുക്ക് അഭിവൃദ്ധിപ്പെടാം. അതിരപ്പള്ളി പോലുള്ള പ്രദേശത്താണെങ്കിൽ നമുക്ക് ടൂറിസത്തിൻ്റെ സാധ്യത വലുതാണ്. അല്ലെ, കാലടിയിൽ ഇപ്പോഴും ബ്ലോക്ക് അനുഭവപ്പെടുകയാണ്, അതിന് നമ്മൾ പരിഹാരം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ മലയാറ്റൂർ ഇല്ലിത്തോടും മുളങ്കുഴി തേക്കുംതോട്ടും ഭാഗങ്ങളിലൊക്കെ ആന ഇറങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ട്. ട്വൻ്റി ട്വൻ്റി കേരളത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ നമുക്ക് ഈ ആന ഇറങ്ങുന്ന പ്രദേശങ്ങളിൽ കിടങ്ങുണ്ടാക്കിയോ ഇലക്ട്രിക് ഫെൻസിങ് സ്ഥാപിച്ചോ നമുക്കതിൽ നിന്ന് മാറ്റം വരുത്താൻ കഴിയും. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് പത്തോളം പേരാണ് ആന കുത്തി മരിച്ചത്, കാട്ടുപോത്ത് കുത്തി മരിക്കുന്നത്. വളരെ ഭീതിയോടെ ഏതാണ്ട് എട്ട് ലക്ഷത്തോളം ആളുകൾ മലയോര പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയാണ് ഗവൺമെൻറ് പ്രഥമവും പ്രധാനമായ ബാധ്യത. അതവർ നിറവേറ്റുന്നില്ല. അപ്പോൾ ട്വൻ്റി ട്വൻ്റി വരികയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ വന്യജീവി പ്രശ്നമായിക്കോട്ടെ, പിൽഗ്രിം ടൂറിസത്തിന് വിഷയമായിക്കോട്ടെ, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി കിഴക്കുലത്തെ നമ്മൾ ഇവിടം സ്വർഗമാണെന്ന് പറയും പോലെ തേനും പാലും ഒഴിക്കുന്ന കാനാൻ ദേശമാക്കി മാറ്റിയ പോലെ നമുക്ക് വിജയമുണ്ടാവുകയാണെങ്കിൽ, നമ്മൾ ആ ആ തരത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ നമുക്ക് ഈ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിലും അമ്പത് ശതമാനം വിലക്കുറയിൽ നമുക്ക് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കൊണ്ടുവരാൻ കഴിയും. അമ്പത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറയിൽ നമുക്ക് മരുന്ന് ലഭ്യമാക്കാൻ കഴിയും. അറുപത് വയസ്സ് പൂർത്തിയായ മുഴുവൻ ആളുകൾക്കും പെൻഷൻ കൊടുക്കാൻ കഴിയും. ഭിന്നശേഷിക്കാരായ മുഴുവൻ ആൾക്കും പ്രതിമാസം അയ്യായിരം രൂപ പെൻഷൻ കൊടുക്കാൻ പറ്റും. അങ്ങനെ സമഗ്രമായ വികസന പദ്ധതികൾ മാത്രമാണ് നമ്മൾ ആസൂത്രണം ചെയ്തത്. ആ വികസന പദ്ധതികളൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ ട്വൻ്റി ട്വൻറ്റിയെ നമ്മൾ അധികാരത്തിലേറ്റണം. എല്ലാവരും സമയം കിട്ടിയ കിഴക്കമ്പലം വരെ ഒന്ന് പോയി നോക്കണം. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് ബോധ്യപ്പെടണം. ബോധ്യപ്പെട്ടാൽ മാത്രം വോട്ട് ചെയ്താൽ മതി. ഒരു വട്ടം മാറി ചിന്തിക്കുക. എന്നിട്ട് ചാലക്കുടിയിൽ നമുക്ക് കഴിഞ്ഞ അറുപത്തേഴ് കൊല്ലം ഭരിച്ച എം എൽ എം പിമാർ ചെയ്തതിനേക്കാൾ കൂടുതൽ വികസന പ്രവർത്തനം നടത്താൻ പറ്റും. ഇനി നടത്തുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ട്വൻ്റി ട്വൻറ്റിക്ക് വോട്ട് ചെയ്യണ്ട. അതാണ് ട്വൻ്റി ട്വൻറ്റിയുടെ വികസന രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു തവണ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ മാറ്റി ചിന്തിക്കണം. ഈ നാടിൻ്റെ പുത്രനായ എനിക്ക് അനുകൂലമായി നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തണം. അങ്ങനെ വൻ ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം.